ആ ദിനേശാ പറയടാ.
ഹലോ അളിയ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങില്ലേ?
ബാ, ഞാൻ ദുബായിലെത്തുമ്പോൾ നീ പറഞ്ഞ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടാവും. അതുപോരെ?
ആ അത് മതി. ആ അപ്പോൾ ശരിടാ.
ശരിയപ്പോ വെച്ചോ.
ഓ, അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ഷോപ്പിങ്ങിനൊക്കെ ടൈം ഉണ്ടല്ലേ? ഒരു മാസം ഇവിടെ നാട്ടിലുണ്ടായിട്ട് എന്റെ ഷോപ്പിങ്ങിന് നിങ്ങൾക്ക് ടൈമില്ല.
എടി നീ എന്തിനാ ബേജാറാവുന്നത്? നിൻ്റെ എല്ലാ ഷോപ്പിങ്ങും നമുക്കിപ്പോൾ തന്നെ നടത്താം.
അതെങ്ങനെ?
അതിനല്ലേ നമ്മുടെ 4KD store.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഷോപ്പിംഗ് ഇത്ര ബെറ്റർ ആവുമെന്ന്.
ഞാനും.
4KD Store, Textiles and Readymades, Footwear and Bags, Crockeries and Kitchen Items, Main Road, Payyanur.
നമസ്കാരം, നെറ്റ്വർക്കിന്റെ മാന്യപ്രേക്ഷകർക്ക് ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നിരവധി ചിത്രങ്ങളിലൂടെ ഫേമസ് ആയ നമ്മുടെ സ്വന്തം അന്നൂരുകാരി സിനി എബ്രഹാമും മകൾ ആഞ്ചലീനയുമാണ്. അവരുടെ വിശേഷങ്ങളിലേക്ക്.
തനിക്ക് തരാൻ വാങ്ങിച്ചതാ.
Thanks.
വൈകിട്ടെന്താ പരിപാടി? താൻ ഫ്രീ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. Movie, dinner or whatever you like.
ഇന്ന് കുറച്ച് തിരക്കുണ്ട് മാം, നമുക്ക് വേറെ ദിവസം പ്ലാൻ ചെയ്യാം.
It's okay. See you tomorrow.
See you ma'am.
ശേ, എന്നെ ഒന്നും വിളിക്കാത്ത എന്താണ് അവർ?
He said my gift.
Thank you.
You welcome.
എന്ത്? ഏയ്.
നമസ്കാരം, എങ്ങനെയുണ്ട് ഓണം സെലിബ്രേഷൻസ് ഒക്കെ?
ഓണത്തിന്റെ ചെറിയ രീതിയിലൊക്കെ സെലിബ്രേഷൻസ് തുടങ്ങി വരുന്നു. കൂടുതലും ഇവളുടെയാണ്, അവരുടെ സ്കൂളിലെ സെലിബ്രേഷൻസ് കഴിഞ്ഞല്ലോ. സോ
സ്കൂൾ എക്സാമിനേഷനെല്ലാം കഴിഞ്ഞ് പൂട്ടി.
നമുക്ക് ഇന്നലെ സ്കൂളിൽ കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ തിരുവാതിര ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ലാണ്ട് പോയി, ചെറുതായിട്ട് തെറ്റിച്ചു. പിന്നെ നല്ലായിരുന്നു. കുറേ ടീച്ചേഴ്സിൻ്റെ പരിപാടി, കുട്ടികളുടെ പരിപാടി എല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പൊ 12th അല്ലേ?
12th.
Chinmaya വിദ്യാലയ.
ചിന്മയ.
അപ്പോൾ സ്കൂൾ ലൈഫിലത്തെ ലാസ്റ്റ് ഓണം സെലിബ്രേഷൻ എന്ന് പറയാം.
അതെ, കഴിഞ്ഞു.
അപ്പോൾ അതേതായാലും നന്നായി ആഘോഷിച്ചു.
നന്നായി പോയി. കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, സന്തോഷിച്ചു നമ്മൾ.
അപ്പോൾ ഒരു സെലിബ്രിറ്റി ആയിട്ടാണോ സ്കൂളിൽ അറിയപ്പെടുന്നത്, അല്ല ഒരു
അയ്യോ അല്ല, അത് ഞാൻ തന്നെ അങ്ങനെ ആക്കിയതാ.
ആക്കിയതാ?
എനിക്കിങ്ങനെ നമ്മൾ സെലിബ്രിറ്റി ആണെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കുറച്ച് ഭാവങ്ങളും മാറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതെനിക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും, പണ്ട് ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് അവിടെ പഠിക്കുന്നു, അപ്പോൾ ടീച്ചേഴ്സിനോടും എല്ലാവരോടും നല്ലൊരു കുടുംബം പോലെ തന്നെ ഇരിക്കുന്നത്, അതങ്ങനെ തന്നെ പോകും.
അപ്പോൾ ആഞ്ചലീനെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ആ വാൽമുനക്കണ്ണിലെ എന്നുള്ള ഒരു പാട്ടും ആ ഒരു സിനിമയാണ്. എങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
ആക്ച്വലി ഞാൻ ആദ്യം ചെയ്യുന്ന സിനിമ മത്തായി കുഴപ്പക്കാരനല്ലെന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്നും അതിൽ കണ്ടിട്ട് ഒരു ഓഡിഷൻ ചെയ്യാൻ വന്നു. സോ ആ ഓഡിഷൻ ചെയ്യുന്നത് തമിഴിലായിരുന്നു. എനിക്ക് തമിഴ് അറിയത്തില്ല. ഞാൻ ആ സമയത്ത് തേർഡ് ഫോർത്ത് ആ സ്റ്റാൻഡേർഡ് ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിതെങ്ങനെ പറയണം അറിയണം എന്നറിയത്തില്ല. സോ ആ സമയത്ത് ഒരു ചേട്ടനുണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ആ ചേട്ടൻ എനിക്ക് മംഗ്ലീഷിൽ അല്ല മംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ തമിഴായിട്ട് എഴുതി തന്നിട്ട് അത് വായിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്തിട്ട് ലാസ്റ്റ് അത് വായിച്ചു. ആൻഡ് ആ ഓഡിഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്ന് വെച്ചാൽ അച്ഛനുണ്ടായിരുന്നു കൂടെ. ആൻഡ് അതിൽ ദേഷ്യം വന്നിട്ട് കാണിക്കുന്നില്ല, അതായിരുന്നു ആ ഓഡിഷൻ എടുക്കേണ്ടത്.
ഓ, ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ്.
അതായിരുന്നു എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം 2 പ്രാവശ്യം ചെയ്തു, എനിക്ക് വന്നില്ല. പിന്നെ അച്ഛൻ ഇരുത്തി ചെയ്യിപ്പിച്ച് പഠിപ്പിച്ച് തന്നിട്ട് ഞാൻ ചെയ്തു. അതായിരുന്നു അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടേക്ക്. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ അകത്ത് കയറിയത്.
അതായത് ആ സിനിമയിലത്തെ ഏറ്റവും ടഫസ്റ്റ് അല്ലെങ്കിൽ ഒരു എന്താന്ന് പറയേണ്ടത് ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനം തന്നെ ആദ്യം ചെയ്യിപ്പിച്ചു.
ഏറ്റവും ഇമോഷണൽ ചെയ്യിപ്പിച്ചു, കുഴപ്പമില്ല, അതവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തു.
അപ്പൊ പിന്നെ ഈസിയായി. അത് ഞാൻ കണ്ടു, സെർച്ച് ചെയ്യുമ്പം തമിഴിലൊരു പാട്ട് സീക്വൻസിന്റെ ഒരു ഇതിൽ ഞാൻ കണ്ടു.
ഓഡിഷൻ
അപ്പൊ ഇതില് തമിഴും കൂടി വേണമല്ലോ ആ സിനിമയിൽ ഒരുപാട്.
വേണം വേണം. അത് ആക്ച്വലി ഇല്ല ഇല്ല, അത് പറയാൻ കുറേ അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ എനിക്ക് അറിയത്തില്ലായിരുന്നു.
അപ്പൊ പിന്നെ ഭാഷ നേരത്തെ അറിയായിരുന്നോ? അല്ല പറയാൻ കുറെ?
പിന്നെ അവിടെ പോയിട്ട് ഒരു രണ്ടാഴ്ച നിന്നപ്പോഴത്തേക്കും ഏകദേശം നമുക്ക് മലയാളത്തിന് ഭയങ്കര കോമൺ ആയിട്ടാണല്ലോ.
അതെ അതെ.
പിന്നെ അതേപോലെ ആ ചേട്ടൻ എനിക്ക് തംഗ്ലീഷിൽ എഴുതി തന്നിട്ട് വായിപ്പിച്ച് ലൈക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടി.
ഞങ്ങൾ രണ്ടും കൂടെയാണ് ആദ്യത്തെ ഒരു ആഡ് ചെയ്യുന്നത്. അത് ബോംബെയിലായിരുന്നു. അത് എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ ത്രൂവിലാണ് കിട്ടുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് അവന് തന്നെ പരിചയമുള്ള ഒരു മോഡൽ കോർഡിനേറ്റർ ഓഡീഷന് വിളിച്ചു. അപ്പം അതിൽ രണ്ട് മെയിൻ പിള്ളേരായിരുന്നു വേണ്ടത്. ഒന്ന് കുറച്ച് ഒച്ചമ്പകളൊക്കെ വെച്ച് നടക്കുന്ന ഒരാൾ, പിന്നെ ഒന്ന് കുറച്ചിങ്ങനെ സൈലൻറ്റ്. അപ്പോൾ ഈ സമയത്ത് ഇവള് കുറച്ചൊരു സൈലൻറ്റ് ടൈപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഒരു ഓഡീഷൻ എടുത്തു. അതിലെയും ഒരു നല്ല മെയിൻ ഒരു പാർട്ട് വെച്ചിട്ട് അവർ ഓഡീഷൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് മറ്റേ കൊച്ച് ഭയങ്കര, അപ്പം നമ്മൾ ഓർത്ത് നമുക്കറിയത്തില്ല ഈ ക്യാരക്ടറിനെ അവരെങ്ങനെയാണ് പോർട്രേ ചെയ്യാൻ വെച്ചിരിക്കുന്നത്.
അതെ, എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ആ
പക്ഷേ അവളുടെ പാർട്ട് അവൾ നല്ലതായിട്ട് ചെയ്തു. മറ്റേ കൊച്ച് ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പോൾ നമ്മൾ ഓർത്ത് ഓക്കെ മിക്കവാറും കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ആ ക്യാരക്ടറിന് വേണ്ടി ഇവള് ആപ്റ്റായിരുന്നു. മറ്റേ കുട്ടിക്കും ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്.
അതെ,
പക്ഷേ അവൾ ഭയങ്കര വൈബ്രൻ്റ് ആയിരുന്നുകൊണ്ട് ആ ക്യാരക്ടറിനായിരുന്നു അവൾ സൂട്ടബിൾ. സോ അങ്ങനെയാണ് മത്തായി കുഴപ്പക്കാരനല്ലയിൽ ഇവക്ക് കിട്ടുന്നത്.
എത്തുന്ന.
അത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവഞ്ച്വലി ഓരോരോ മൂവിയിലേക്ക് വിളിക്കാൻ തുടങ്ങി. മത്തായി കുഴപ്പക്കാരനല്ല കഴിഞ്ഞിട്ടല്ലേ ആ ആടുപുലിയാട്ടം ചെയ്യുന്നത്.
ആടുപുലിയാട്ടം.
അപ്പൊ
മാരിവില്ലേ കട്ടെടുക്കാനെൻ കൈതരിച്ചു. തൊട്ടപ്പോൾ മഴവില്ല് തേൻ മഴയായി, ആ മഴ ആദ്യാനുരാഗമായി.
ഇതുവരെ അറിയാത്ത നൊമ്പരമെൻ ആത്മാവിൻ ആത്മാവിൽ ഞാനറിഞ്ഞു. അരുവിയായി പല വഴി അലഞ്ഞതെല്ലാം അഴകേ നിന്നരികിലേക്കായിരുന്നു.
അപ്പോൾ ജയറാം സാറിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ്, അതുപോലെ നമ്മൾ ഇത് തെന്നിന്ത്യയിൽ മലയാളത്തിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന രമ്യ കൃഷ്ണനായിട്ടുള്ള എക്സ്പീരിയൻസ്, അതൊക്കെ എങ്ങനെയായിരുന്നു?
അടിപൊളിയായിരുന്നു. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഫോണ്ടസ്റ്റ് മെമ്മറീസ് അപ്പത്തായിരുന്നു ആടുപുലിയാട്ടം. വെച്ചാൽ ഒന്ന് നമ്മൾ തെങ്കാശിയിലായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. അവിടുത്തെ ക്രൂ മെമ്പേഴ്സ് ആണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും രമ്യ ആൻറ്റി ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ സ്വന്തം മക്കളെ പോലെ എടുത്ത് നടന്ന് നമുക്ക് ആ ഒരു പാട്ട് സീക്വൻസ് ഇല്ലേ ഏറ്റവും നല്ല ഫേമസ് ഉള്ള, അതിൽ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും കറങ്ങി ഡാൻസ് കളിച്ച് എന്നെ എടുക്കാൻ കുറെ കഷ്ടപ്പെട്ടായിരുന്നു,
ആ അതെ
കുറച്ച് കൊണ്ടുപോയായിരുന്നു.
ആ അതെ, ആ സമയത്ത് കുറച്ച് തടി
കൊണ്ടുപോയിരുന്നു ആ സമയത്ത്. സോ അതൊക്കെ എനിക്ക് നല്ലായിരുന്നു. ആക്ച്വലി ഒരു ഫാമിലി പോലെ തന്നെ നമ്മളവിടെ കഴിഞ്ഞു. അത്ര നല്ല രസമുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരേ ഹോട്ടലിൽ നിന്നായിരുന്നു ഒരു നാളത്തേക്ക്. അപ്പം നമ്മുടെ പിഷാരടി അങ്കളുടെ കുഞ്ഞുങ്ങളെല്ലാവരും, സോ നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
ഒരു ഫാമിലി പോലെ.
ആക്ച്വലി ആടുപിള്ളയുടെ കഴിഞ്ഞിട്ട് ചെയ്ത സിനിമയായിരുന്നു ആമി. സോ ആമീന്ന് കണ്ടിട്ടാണ് പൃഥ്വിരാജ് അങ്കിൾ എന്നെ വിളിച്ചത് ആക്ച്വലി. സോ അതിൽ പൃഥ്വി അങ്കിളിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണായിരുന്നു. പോയപ്പോൾ പുള്ളിക്കാരന് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കണ്ണായിരുന്നു. സോ ഞാൻ കയറിയ പാട് എൻ്റെ കണ്ണ് കണ്ടിട്ട് എന്നെ കൈ പിടിച്ചിട്ട് നേരെ എന്നെ ലൈറ്റിലേക്ക് കൊണ്ടുപോയി. തല പിടിച്ച് ലൈറ്റിലേക്ക് കാണിച്ചു, നല്ല കണ്ണ്, നമുക്ക് ഇത് മതി.
ഞാൻ ആ കണ്ണിലേക്കുള്ള ക്വസ്റ്റ്യനിലേക്ക് വരികയായിരുന്നു.
അതെ. സോ ആ കണ്ണ് കാണിച്ചിട്ടാണ് നമുക്ക് മഞ്ജു ചേച്ചിക്ക് ലെൻസ് വെച്ചത് ആ സിനിമയിൽ ആക്ച്വലി.
ഓ ഓ
സോ ആ കണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ അതിലൊരു സീനുണ്ട്, ഞാൻ ബെഡിലിരുന്നിട്ട് നോക്കുന്നൊരു സീനുണ്ട്. അതിൽ ആ സീൻ സ്പെസിഫിക്കലി എൻ്റെ കണ്ണിന് വേണ്ടി എടുത്ത ഒരു സീനാണ്. അങ്ങനെയാണ് അങ്ങനെ എത്തിയത്.
അപ്പൊ ഇത് കൂടാതെ കണ്ണിന് കുറെ ആരാധകരുണ്ടോ?
ഓ കുറേ ഇങ്ങനെ ഇത്ര ലൈറ്റ് കണ്ടിട്ടില്ലല്ലോ. ഇപ്പം മമ്മീനാണെങ്കിലും കുറച്ച് ഡാർക്ക് ബ്രൗൺ ആണ്.
അതെ,
പക്ഷെ എൻ്റെ വന്നപ്പോഴത്തേക്ക് ആദ്യം എൻ്റെ ലൈറ്റ് ബ്ലൂയിഷ് ഗ്രേയിഷ് ഐസ് ആയിരുന്നു. അത് ചേഞ്ച് ആയി ലാസ്റ്റ് ലൈറ്റ് ബ്രൗൺ ആയി.
ബ്രൗണായി.
അങ്ങനെ വന്നപ്പോൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടമായി കണ്ണ്.
കണ്ണിന് കുറെ ഫാൻസ് ഉണ്ട്, സ്കൂളിലുണ്ട്.
കുറേ ഉണ്ട് സ്കൂളിലുണ്ട്.
അതും ലൂസിഫർ കണ്ട ആൾക്കാർക്കെല്ലാം കുറച്ചൊരു നല്ല ഓർമ്മയുള്ള ഒരു ചെറിയതാണ്, എന്നാലും പക്ഷേ നോട്ടീസബിൾ ഒരു ക്യാരക്ടറായിരുന്നു.
അതെ, മഞ്ജു ചേച്ചിയുടെ ഒരു ബാല്യകാലം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു അവസരമായിട്ട് വേണം.
അതും രണ്ടു പ്രാവശ്യം കിട്ടുക വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്.
അതെ, ആമിയിലും കിട്ടി.
ആമിയിലും കിട്ടി, ലൂസിഫറിലും കിട്ടി.
ആ ദിനേശാ പറയടാ.
ഹലോ അളിയ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ?
ഡാ, ഞാൻ ദുബായിലെത്തുമ്പോൾ നീ പറഞ്ഞ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടാവും, അതുപോരെ?
ആ അത് മതി. ആ അപ്പോൾ ശരിടാ.
ശരിയപ്പോ വെച്ചോ.
ഓ, അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ഷോപ്പിങ്ങിനൊക്കെ ടൈം ഉണ്ടല്ലേ? ഒരു മാസം ഇവിടെ നാട്ടിലുണ്ടായിട്ട് എന്റെ ഷോപ്പിങ്ങിന് നിങ്ങൾക്ക് ടൈമില്ല.
എടി, നീ എന്തിനാ ബേജാറാവുന്നത്? നിൻ്റെ എല്ലാ ഷോപ്പിങ്ങും നമുക്കിപ്പോൾ തന്നെ നടത്താം.
അതെങ്ങനെ?
അതിനല്ലേ നമ്മുടെ 4KD store.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഷോപ്പിംഗ് ഇത്ര ബെറ്റർ ആവുമെന്ന്.
ഞാനും.
4KD Store, Textiles and Readymades, Footwear and Bags, Crockeries and Kitchen Items, Main Road, Payyanur.
അപ്പം മാമിനോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ദുൽഖർ സൽമാൻ്റെ കൂടെ ചെയ്തു, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
ഭയങ്കര പേടിയായിരുന്നു ആക്ച്വലി ആദ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനു മുമ്പേ ചെയ്ത മൂവിയിലൊന്നും മീൻസ് ദുൽഖറിൻ്റെ പോലത്തെ ഒരു ക്യാരക്ടറുള്ള ഒരാളുടെ ഒന്നും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെ മെയിൻ ഒരു സ്ട്രീം ആക്ടർ കൂടെ. സോ ദുൽഖറിൻ്റെ കൂടെ ഞാൻ ഭയങ്കര ഏജിൽ സീനിയർ ആണെങ്കിലും ദുൽഖർ ആക്ടിങ്ങിൽ കുറച്ച് സീനിയർ ആണല്ലോ.
അതെ.
പിന്നെ മമ്മൂക്കാൻ്റെ മോൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു വെപ്രാളം ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഭയങ്കര കൂളാണ്. അപ്പം ഞാൻ ആ ദേഹത്ത് തൊട്ടിട്ട് ചെയ്യുന്ന ഒരു സീനുണ്ട് അതിൻ്റെ അകത്ത്, ആ വൈഫിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുമ്പം.
ആ,
അപ്പോൾ എനിക്ക് തൊടാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞു അതിനെന്നാ തൊട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. സോ പക്ഷേ ഭയങ്കര ഒരു കൂൾ ഗൈയാണ് ദുൽഖർ. അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ നമുക്കൊരു ടെൻഷനും പിന്നെ ഡയറക്ടറും ഇച്ചിരി ചൂടനായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അല്ലാതെ ദുൽഖറുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഒരു റിയാലിറ്റി ഷോ അങ്ങനെയല്ലേ പറഞ്ഞ? റിയാലിറ്റി ഷോയിൽ വഴിയാന്ന്
റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വന്നതാണോ ചോദിക്കുന്നത്?
ആദ്യം വന്നത്.
അല്ല, അത് അറിയാൻ തുടങ്ങിയത് ആക്ച്വലി ഒരു ഹരി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ മെൻറ്റർ. ഹരി നടത്തുന്ന ഒരു ബേബി ഷോയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ മോനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയപ്പം ഹരിയാണ് ചോദിച്ചത് എന്താ നമുക്ക് ഈ ഫീൽഡിലേക്ക് വന്നൂടെ എന്ന്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് പോസിബിൾ അല്ല, അവിടുന്ന് ഇവിടെ വന്നിട്ട് കമ്പയറിങ് ചെയ്യുക അങ്ങനെയൊക്കെ.
അതെ,
സോ അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ ഈ ഒരു പരസ്യം ഞാനിവിടെ പയ്യന്നൂർ ചെയ്തായിരുന്നു, മനോഹർ ജ്വല്ലറിയുടെ. അത് കഴിഞ്ഞ് ഇവളെ കൺസീവ് ചെയ്തുകൊണ്ട് കുറേ നാൾ ബ്രേക്ക് എടുത്തു. പിന്നെ അവൾക്ക് 4 വയസ്സായ സമയത്താണ് ഞങ്ങൾ ബോംബെയിൽ ചെയ്ത ആൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ 2 ചെറിയ മൂവീസ് ചെയ്തു. പിന്നെയാണ് ഞാൻ ടേസ്റ്റ് ഓഫ് കേരള എന്ന് പറഞ്ഞിട്ട് അമൃത TV-യുടെ ഒരു കുക്കറി ഷോ ചെയ്യുന്നത്.
കുക്കറി ഷോ. അതിൽ ആങ്കറായിട്ട്.
അത് ഭയങ്കരമായിട്ട് അതൊരു 37 എപ്പിസോഡ്സ് ചെയ്തു.
ഓ, അടുത്തൊരു സിനിമ എന്ന് പറയുന്നത് പസീന, അതിലൊരു മെയിൻ ക്യാരക്ടറായിട്ടാണ് മാം ചെയ്യുന്നത്. അതിന്റെ എക്സ്പീരിയൻസ്?
പസീനയിൽ ഒരുവിധം ഒരു മെയിൻ ക്യാരക്ടറാണ്. ഒരു കുട്ടിയുണ്ട്, പക്ഷേ ഞങ്ങളുടെ പാർട്ട് കുറച്ച് കൂടുതലുണ്ട് അതിൻ്റെ അകത്ത്. അത് നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഇവിടെ പയ്യന്നൂർ ഷൂട്ട് ചെയ്തൊരു മൂവിയാണ്. പിന്നെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ചൊരു എന്താ പറയുന്നത് ഞാൻ അതിൻ്റെ അകത്ത് മരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചൊരു ഡിഫറെൻറ്റ് മൂവിയാണ്. ഞാൻ കുറേ നാൾ ചെയ്തതിൽ വെച്ചിട്ട് ടോട്ടലി ഡിഫറെൻ്റ് ഒരു ക്യാരക്ടറും കുറേ ഇവൻസും ഒക്കെ ഉള്ള ഒരു മൂവിയായിരുന്നു പസീന. പക്ഷേ ഞാൻ മെയിൻ ക്യാരക്ടറായിട്ട് ആക്ച്വലി ചെയ്തത് കാറ്റിനരികെ എന്ന് പറഞ്ഞിട്ട് അശോകൻ ചേട്ടൻ്റെ വൈഫായിട്ട് ഒരു മൂവി ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ഫാദറായിരുന്നു. അത് ഒരു ക്രിസ്ത്യൻ ഫാമിലി, ഒരു തനി നാടൻ ഫാമിലിയിൽ ഉണ്ടാകുന്ന കുറേ സ്ട്രഗിളും അത് കാരണം നമ്മൾ സഫർ ചെയ്യുന്നതുമൊക്കെ ആയിട്ടൊരു മൂവിയായിരുന്നു. അത് ആക്ച്വലി റിലീസായ ആ സമയത്ത് നമ്മൾക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു കൊറോണയുടെ സമയം എന്തോ ആയിരുന്നുകൊണ്ട് അതങ്ങനെ തിയേറ്ററിൽ അധികം ഓടിയില്ല. പക്ഷേ യൂട്യൂബിൽ നന്നായിട്ട് അത് ഓടുന്നുണ്ട്. അതിനെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. വെച്ചാൽ ഞാൻ ആക്ച്വലി ഒരു മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞ് ആദ്യം ചെയ്യുന്നത് കാറ്റിനരികെയാണ്.
കാറ്റിനരികെ.
ആ ദിനേശാ പറയടാ.
ഹലോ അളിയ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ?
ഡാ, ഞാൻ ദുബായിലെത്തുമ്പോൾ നീ പറഞ്ഞ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടാവും, അതുപോരെ?
ആ അത് മതി. ആ അപ്പോൾ ശരിടാ.
ശരിയപ്പോ വെച്ചോ.
ഓ, അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ഷോപ്പിങ്ങിനൊക്കെ ടൈം ഉണ്ടല്ലേ? ഒരു മാസം ഇവിടെ നാട്ടിലുണ്ടായിട്ട് എന്റെ ഷോപ്പിങ്ങിന് നിങ്ങൾക്ക് ടൈമില്ല.
എടി, നീ എന്തിനാ ബേജാറാവുന്നത്? നിൻ്റെ എല്ലാ ഷോപ്പിങ്ങും നമുക്കിപ്പോൾ തന്നെ നടത്താം.
അതെങ്ങനെ?
അതിനല്ലേ നമ്മുടെ 4KD store.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഷോപ്പിംഗ് ഇത്ര ബെറ്റർ ആവുമെന്ന്.
ഞാനും.
4KD Store, Textiles and Readymades, Footwear and Bags, Crockeries and Kitchen Items, Main Road, Payyanur.
Ma'am ഇപ്പോൾ ഒരുപാട് പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതിപ്പം ഏതൊക്കെയാണെന്ന്
പറയാം. ഞാൻ ആക്ച്വലി മൂവിനേക്കാളും കൂടുതൽ ചെയ്തിരിക്കുന്ന പരസ്യങ്ങളാണ്. ഒരു 70 സംതിങ് പരസ്യം ചെയ്തു. പരസ്യമാണ് ഒന്നുകൂടെ ഇൻട്രസ്റ്റിങ്. ലൈക്ക് നമുക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തീരും ഒരു സ്റ്റോറി, നമ്മൾ ആ ഒരു ദിവസത്തിലെല്ലാം പറഞ്ഞു തരും.
തീരും
പിന്നെ നമ്മൾ ഒത്തിരി നാൾ വെയിറ്റ് ചെയ്തിരിക്കണ്ട, പെട്ടെന്ന് തന്നെ ആ ഒരു വർക്ക് കാണാൻ പെട്ടെന്ന് തന്നെ കിട്ടും.
റിസൾട്ടിന് വേണ്ടി. അതെ.
ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന പരസ്യങ്ങൾ എനിക്ക് തോന്നുന്നു മസാലകളുടേത്, അതിൽ ഈസ്റ്റേൺ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ അതുപോലത്തെ കുറച്ച് മസാല ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാരീസ് കല്യാൺ സിൽക്കിൻ്റെ ചെയ്തിട്ടുണ്ട്. മലബാർ ഗോൾഡിൻ്റെ ഒറീസ പരസ്യം ചെയ്തിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട ബ്രാൻഡ്സ് എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് ഇപ്പം. പരസ്യം കുഴപ്പമില്ല, നല്ല നല്ല എക്സ്പീരിയൻസ് ആണ് പരസ്യത്തിൻ്റെ. ഇവിടെയാണെങ്കിലും ഞാൻ ഈയിടെ ഒരു ഓയിലിൻ്റെ പരസ്യം ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, മനോഹർ ജ്വല്ലറിയുടെ കൊണ്ടാണ് ആക്ച്വലി ഞാൻ എൻ്റെ തുടങ്ങുന്നത്, കരിയർ തുടങ്ങുന്നത് മനോഹർ ജ്വല്ലറിയുടെ പരസ്യം ചെയ്തിട്ടാണ്.
അപ്പൊ ഇപ്പൊ ഈ പയ്യന്നൂര് കുറെ വർഷമായോ? ബോംബെ ബേസ്ഡ് ആയിരുന്നില്ലേ അല്ലേ?
അല്ല, ബോംബെ ബേസ്ഡ് ആയിരുന്നില്ല. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് ഡൽഹിയിലേക്കായിരുന്നു. ഞങ്ങൾ പിന്നെ 2006 ഇവിടെ കേരളത്തിൽ വന്ന് സെറ്റിലായി. ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഇവിടെ വരുമായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ പാരൻസ് ഇവിടെ തയ്യേനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചെറുപുഴ ആ സൈഡ്.
ചെറുപുഴ.
അപ്പോൾ അവരെ കാണാനായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും വരുമായിരുന്നു. വരുമ്പോൾ ഇങ്ങനെ പയ്യന്നൂർ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഒരു അങ്കിള് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്തായിട്ടൊരു സ്ഥലം കിട്ടിയപ്പോൾ അത് വാങ്ങിച്ചു.
പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞപ്പം പറഞ്ഞു അതിനോട് ചേർന്നിട്ടൊരു വീട് കിട്ടുന്നുണ്ട്, വാങ്ങുന്നോന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ എൻ്റെ പാരൻസും അങ്കിളും ഒക്കെ കൂടെ വാങ്ങി. പിന്നെ ഞങ്ങൾ വന്ന് ഇവിടെ അങ്ങ് സെറ്റിലായി. PAYYANUR നല്ല സ്ഥലമല്ലേ, നല്ല സ്ഥലമാണ്.
അതെ, PAYYANUR നല്ല സ്ഥലമാണ്.
പിന്നെ എന്നാ വെച്ചാൽ നമുക്ക് ട്രാവലിംഗ് ഫെസിലിറ്റീസ് നല്ലതാണല്ലോ.
അതെ,
ബസ് ആണേലും ഉണ്ട്, ട്രെയിൻ ആണേലും ഉണ്ട്, ഇപ്പം എയർപോർട്ടും ഉണ്ട്.
ട്രെയിനും അടുത്താണ്.
സോ എല്ലാം കൊണ്ടും പിന്നെ ഹോസ്പിറ്റൽസാണ് മെയിൻ.
അതെ,
പാരൻസൊക്കെ അവിടെ ആണേലും അവർ കാണിക്കാനൊക്കെ വരുന്നത് ഇവിടെ പയ്യന്നൂരായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും ഒരു നല്ല സ്ഥലം, പിന്നെ നല്ല ആൾക്കാരും. ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് ചെയ്ത മൂവിയാണ് ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം. അതിൻ്റെ അകത്ത് അമ്മയും മോളുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സോ അതൊരു നല്ല എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആഗ്രഹം കൂടി അങ്ങനെ സാധിച്ചു
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും മോളുമായിട്ട് റിയൽ ലൈഫിലും പിന്നെ റിയൽ ലൈഫിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അതെ അതെ.
വരിക എന്ന് പറയുന്നത്.
ആ സിനിമയിൽ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൻ്റെ അകത്ത് മരിക്കുന്നുണ്ട്. ഇപ്പൊ റിലീസായ ഇതിൽ പറയാലോ, അതിൻ്റെ അകത്ത് മരിക്കുന്നുണ്ട്. ആ സമയത്ത് ആക്ച്വലി ഞാനിങ്ങനെ പെട്ടിയിൽ കിടക്കുവാണ്. ആക്ച്വൽ പെട്ടിയിൽ ഇത് കിടന്നിട്ട് ഇതെടുക്കുക. അപ്പോൾ എൻ്റെ അമ്മയായ ഇതില് ആ ഒരു ഇമോഷനിൽ കരയുന്ന എന്തായാലും ഉണ്ടല്ലോ. ഞാൻ കണ്ണടച്ച് കിടക്കുക, കുഴപ്പമൊന്നുമില്ല. കുറച്ചുണ്ട് എൻ്റെ അമ്മേൻ്റെ നിലവിളി കേൾക്കുന്നു. അവിടെ ആക്ച്വലി ഞാൻ മരിച്ച, അത് തന്നെ, ആക്ച്വലി ഞാൻ മരിച്ചെന്നുള്ള ഒരു ഇതില് കേട്ടെന്ത് കാറിക്കൊണ്ടിരിക്കുക.
ആ ശരിക്കും ഫീൽ ചെയ്ത പോലെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പെട്ടിയിൽ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റില്ല. ഇത് വന്ന് അടിച്ചടിച്ചടിച്ച് മോളെന്ന് പറഞ്ഞു ഞാനിപ്പോ ചാവെന്ന് വിചാരിച്ചു. സോ ആക്ച്വലി നമ്മൾ കുറെ വർഷമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു അമ്മയും മോളുമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടിയപ്പോ ഇങ്ങനെ ഒരു സീനും കൂടി കിട്ടിയപ്പോഴത്തേക്കും പൊളിച്ചു അമ്മ.
ആക്ച്വലി മൂവി നല്ലതായിരുന്നു. അതും ഈ പറഞ്ഞ നമ്മളെ കുറേയൊക്കെ എല്ലാവരുടെയും ഇതിൻ്റെ മേളിൽ ലക്കിൻ്റെ മേളിൽ ഇരിക്കുന്ന പറഞ്ഞ പോലെ അതും റിലീസായ സമയത്ത് നമ്മളുടെ ഇവിടെ കുറച്ച് ആ പൊളിറ്റിക്കലി ഇതിൻ്റെ ഇഷ്യൂസൊക്കെ നടക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മൂവിയും തിയേറ്ററിൽ അങ്ങനെ കുറേ ഓടിയില്ല. പക്ഷേ കണ്ടവർക്കെല്ലാം നല്ല അഭിപ്രായം. ഷൈൻ ടോം ചാക്കോയുടെ മൂവിയായിരുന്നു
അതെ, നിഷാദ് സാർ ഡയറക്ട് ചെയ്തായിരുന്നു.
ചെയ്തത്. സുധീഷ് ചേട്ടനായിരുന്നു എൻ്റെ പേരായിട്ട്. അപ്പം ഞങ്ങളുടെ മോളാ ഇവള് അതിനകത്തൊരു ജൂഡോ പ്ലെയറായിട്ട്. പിന്നെ അവളെ ഒരാൾ കൊല്ലുന്നതൊക്കെയാണ്. അപ്പം മരിക്കുന്ന സീനൊക്കെ എന്നാ പറഞ്ഞാലും നേരെ കാണാൻ ഭയങ്കര പാടാ.
എന്ത് പറഞ്ഞാലും അഭിനയം അല്ലാണ്ട് ശരിക്കും
അതും ആ മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് നമ്മൾ ആ പെട്ടിക്കകത്ത്
ആ ഒരു അറ്റ്മോസ്ഫിയറിൽ എത്തിയ പോലെ തോന്നും അല്ലേ?
ആക്ച്വലി മേക്കപ്പ് ഒക്കെ
കിടത്തി കഴിഞ്ഞിട്ട്
അതെ
അങ്ങനെ ചെയ്തിരിക്കുവാണല്ലോ.
കാണുമ്പോഴത്തേക്കും മൊത്തം ഇങ്ങനെ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ.
അതിപ്പം നമുക്കറിയാം മരിച്ചിട്ടില്ല എന്ന്, പക്ഷെ എന്നാലും അങ്ങനെ ഒരു സീനിൽ ഒരിക്കലും നമുക്ക് മക്കളെ കാണാൻ പറ്റത്തില്ല.
ആ ദിനേശാ പറയടാ.
ഹലോ അളിയ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങില്ലേ?
ഡാ, ഞാൻ ദുബായിലെത്തുമ്പോൾ നീ പറഞ്ഞ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടാവും, അതുപോരെ?
ആ അത് മതി. ആ അപ്പോൾ ശരിടാ.
ശരിയപ്പോ വെച്ചോ.
ഓ, അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ഷോപ്പിങ്ങിനൊക്കെ ടൈം ഉണ്ടല്ലേ? ഒരു മാസം ഇവിടെ നാട്ടിലുണ്ടായിട്ട് എന്റെ ഷോപ്പിങ്ങിന് നിങ്ങൾക്ക് ടൈമില്ല.
എടി, നീ എന്തിനാ ബേജാറാവുന്നത്? നിൻ്റെ എല്ലാ ഷോപ്പിങ്ങും നമുക്കിപ്പോൾ തന്നെ നടത്താം.
അതെങ്ങനെ?
അതിനല്ലേ നമ്മുടെ 4KD store.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഷോപ്പിംഗ് ഇത്ര ബെറ്റർ ആവുമെന്ന്.
ഞാനും.
4KD Store, Textiles and Readymades, Footwear and Bags, Crockeries and Kitchen Items, Main Road, Payyanur.
അപ്പൊ ഈ അഭിനയം എന്നുള്ള മോഹം വളരെ മുമ്പേ ഉണ്ടായിരുന്നോ, എങ്ങനെയാ?
ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് അങ്ങനെ അഭിനയ മോഹമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മമ്മയുടെ ബ്രദർ ആക്ച്വലി ക്യാമറാമാൻ ആയിരുന്നു കുറേ പണ്ട്. മീൻസ് ആ സമയത്തൊക്കെ ഒരുവിധം ഫാമിലി ഇതൊന്നും അങ്ങനെ മൂവിക്ക് വിടത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്കിള് പറയായിരുന്നു, നിന്നെ ഒന്നും ഒരു കാരണവശാലും മൂവിയിൽ വിടത്തില്ല. അപ്പം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. പിന്നെ ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു ഇൻട്രസ്റ്റ് വരും. പിന്നെ ചെറുപ്പത്തിൽ കലാകായിക പരിപാടികളിലൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ അന്ന് നമ്മളൊന്നും താമസിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ മൂവി ഒരു സ്വപ്നമൊന്നും ഉള്ള സ്ഥലമായിരുന്നില്ല. അല്ലെ ഇപ്പം കുറേ ആൾക്കാരൊക്കെ അവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ നമുക്കും കാണും, ഓക്കെ ഒന്ന് പോയാലോ എന്ന്. പക്ഷേ അന്നൊന്നും അങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറുപ്പകാലത്ത് ഒരിക്കലും അങ്ങനെ ആക്ട് ചെയ്യാം എന്നുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെയും ഹസ്ബൻഡാണേലും മദറിലോ ആയിരുന്നേലും ഫോട്ടോ എടുക്കാനും ഇങ്ങനെ എല്ലാത്തിനും എൻകറേജ് ചെയ്യുന്ന കൂട്ടം ആൾക്കാരായിരുന്നു. അങ്ങനെ എത്തിപ്പെട്ടു. എത്തിക്കഴിഞ്ഞപ്പം പിന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇവിടെ ഞങ്ങൾ ആക്ച്വലി ഞാനും ഹസ്ബൻഡും 3 പിള്ളേരാണ്. ഇവളുടെ 2 ചേട്ടന്മാർ, രണ്ടുപേരും ഇവിടെ പഠിക്കുന്നില്ല ആരും. ഒരാൾ ഹംഗറിയിലാണ്, അവൻ ഫുഡ് ടെക്നോളജി ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ ബാംഗ്ലൂർ ഡിഗ്രി ചെയ്യുന്നു. താമസിക്കാൻ ഇപ്പം ആക്ച്വലി പറയുവാണെങ്കിൽ ഞാനും മോളും, ഞങ്ങൾക്ക് ഒരു മെയ്ഡുണ്ട്, പിന്നെ ഞങ്ങൾക്ക് 2 പട്ടിക്കുട്ടികളുണ്ട്. ഞങ്ങളേ ഉള്ളൂ വീട്ടിൽ. ഹസ്ബൻഡ് ഒരു 6 months ജോലി ചെയ്യും, 4 months leave അങ്ങനെയാണ്. സോ വളരെ ചെറിയ സമയത്ത് ഇവിടെ ഉണ്ടാവും. ഇവിടെ ഉള്ള സമയത്ത് മൊത്തം നേരം ഉണ്ടാവും, വെച്ചാൽ 3-4 മാസം വീട്ടിലുണ്ടാവും. അല്ലാത്ത സമയത്ത് ഞങ്ങൾ തന്നെയായിരിക്കും.
അഭിനയം അല്ലാതെ വേറെന്തൊക്കെ ക്രേസ് ഉണ്ട്?
ഞാൻ സ്പോർട്സിലുണ്ട്. ആക്ച്വലി ഞാൻ കബഡി പ്ലെയറാണ്. അതല്ലാണ്ട് ബാഡ്മിൻ്റനും കളിക്കും. പിന്നെ റീഡിങ്, ലിസണിങ് ടു മ്യൂസിക്, അതൊക്കെ എൻ്റെ ഹോബീസാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ സിനിമയ്ക്ക് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സ്പോർട്സ് എന്തെങ്കിലും ചാമ്പ്യൻഷിപ്പിന് പോവുകയാണെങ്കിലും ഒക്കെ എനിക്ക് അവിടെ കറങ്ങാൻ ഇഷ്ടമാണ്. ഇപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടാണെങ്കിലും വെറുതെ നടക്കുക അല്ലെങ്കിൽ നടക്കുകയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പറ മല കയറുന്നത് അങ്ങനെയൊക്കെ എനിക്ക് ഹോബി.
അപ്പൊ ഇനിയിപ്പം അപ്കമിങ് പ്രൊജക്ട് എന്തൊക്കെയാ?
അപ്കമിങ് പ്രോജക്റ്റ് ഇപ്പോൾ ഞാൻ ഒരു വർഷത്തേക്ക് ബ്രേക്ക് എടുത്തേക്കുക, because ഞാൻ +2 ആണ്.
12th ആയതുകൊണ്ട്.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കയറും. എനിക്ക് ബേസിക്കലി ഹോളിവുഡ് കയറണം എന്നുണ്ട്. സോ പതുക്കെ പതുക്കെ അവിടം വരെ എത്തും.
അപ്പൊ സിനിമ തന്നെയാണ്.
സിനിമ തന്നെ ആണെന്നല്ല, ഞാൻ പഠിത്തത്തിനും ഫോക്കസ്ഡ് ആണ്. സോ മർച്ചന്റ് നേവി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഞാൻ ജോയിൻ ചെയ്യും. അത് കൂടാണ്ട് ഞാനിത് ഫോക്കസ് ചെയ്യും.
അപ്പോൾ ഇത്രയും നേരം നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെച്ചതിന് നന്ദി. ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. ഇനിയുള്ള എല്ലാ പ്രൊജക്റ്റുകളും അമ്മയ്ക്കും മോൾക്കും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും പ്രേക്ഷകരോട്?
Thank you so much. And ഞങ്ങളെ ഇത്ര നേരവും കണ്ടുകൊണ്ടിരുന്നതിന് thank you. And എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഓണം ആശംസിക്കുന്നു. Happy Onam.
Happy Onam guys.
ആ ദിനേശാ പറയടാ.
ഹലോ അളിയ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങില്ലേ?
ഡാ, ഞാൻ ദുബായിലെത്തുമ്പോൾ നീ പറഞ്ഞ എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ടാവും, അതുപോരെ?
ആ അത് മതി. ആ അപ്പോൾ ശരിടാ.
ശരിയപ്പോ വെച്ചോ.
ഓ, അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ഷോപ്പിങ്ങിനൊക്കെ ടൈം ഉണ്ടല്ലേ? ഒരു മാസം ഇവിടെ നാട്ടിലുണ്ടായിട്ട് എന്റെ ഷോപ്പിങ്ങിന് നിങ്ങൾക്ക് ടൈമില്ല.
എടി, നീ എന്തിനാ ബേജാറാവുന്നത്? നിൻ്റെ എല്ലാ ഷോപ്പിങ്ങും നമുക്കിപ്പോൾ തന്നെ നടത്താം.
അതെങ്ങനെ?
അതിനല്ലേ നമ്മുടെ 4KD store.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഷോപ്പിംഗ് ഇത്ര ബെറ്റർ ആവുമെന്ന്.
ഞാനും.
4KD Store, Textiles and Readymades, Footwear and Bags, Crockeries and Kitchen Items, Main Road, Payyanur.